ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ പലവിധ വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. കിളികളുടെ ശബ്ദങ്ങൾ കേൾക്കുന്നില്ലേ? വളപ്പിലെ കപ്പയൊക്കെ പന്നി വന്ന് തിന്നു. ബാക്കിയുള്ളതൊക്കെ പിഴുത് മാറ്റി ഞങ്ങൾ വേറെ കൃഷി ചെയ്യുകയാണ്. ഇന്നലെ വലയൊക്കെ കെട്ടിക്കൊണ്ട് പോയതാണേ. അപ്പോൾ ഈ വലയൊക്കെ അവർ പൊട്ടിച്ച്, അതായത് കാട്ടുപന്നി പൊട്ടിച്ച്, ഇവിടെ കുറുനരികളും ഉണ്ട് കേട്ടോ ഒരുപാട്. അപ്പോൾ അവരാ വലയൊക്കെ പൊട്ടിച്ച് ദേ കണ്ടോ, പെടച്ച് കയറി കുളമ്പ് കുത്തിയണ പാട് കണ്ടോ. അങ്ങനെ അവർ ഇതിനകത്തേക്ക് കയറി പറ്റി ദേ കപ്പയൊക്കെ പിഴുത്, എന്താ പറയുക, അവർക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്ത് തീറ്റയും കഴിഞ്ഞ് ദേ കപ്പ കുത്തി നിരത്തിയിട്ടേക്കണേ ഈ കാണുന്ന. ദേ കുളമ്പ് കണ്ടോ, കുളമ്പ് കുത്തിയണ പാടാണത്. ഇതൊക്കെ അവർ നിരങ്ങി ആകമാനം വെണ്ണീര് കോളാക്കിയാണ് പോയേക്കണേ. അപ്പോൾ അവിടെ ഇവിടെ കുത്തി മറിച്ചിട്ടത് കപ്പയൊക്കെ കടിച്ച് കീറി വേണ്ടെങ്കിലും ഇട്ടേക്കുകയാണ്. ഇപ്പോൾ ഒരു കട അവർ കമത്തിയിട്ടായിരുന്നതാണ്. അത് ഒരു കിഴങ്ങ് അവർ തിന്നു. കൂട്ടത്തോടെ കണ്ട് വന്ന് കയറിയതാന്ന് തോന്നണേ. ഇത് മൂപ്പത്താത്ത കിഴങ്ങാണ് കേട്ടോ അത്. അപ്പോൾ ചാഞ്ഞ് കിടക്കണ കണ്ടോ, അതിനെ പറിച്ച് മാറ്റി വെച്ചേക്കണതാണിത്. അപ്പം ഇതാണ് കൃഷിക്കാരുടെ അവസ്ഥ. ഇതുങ്ങളെ ഒരു തരത്തിലും നമുക്ക് ഓടിക്കാനോ ഒന്നുമുള്ള വിദ്യയൊന്നുമില്ല. ഇത് ശരിക്കും നാട്ടുപ്രദേശമാണ്. അപ്പോൾ ഈ നാട്ടുപ്രദേശത്തിൽ തന്നെ ഒരു ഭാഗം കഴിഞ്ഞിട്ട് ഈ ആദ്യ കാലങ്ങളിലുള്ള പോലെ തന്നെ ചുറ്റും പാടമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ പാടങ്ങളിൽ നെൽകൃഷിയായിരുന്നു. അപ്പം ഈ നെൽകൃഷി നമുക്ക് അത്ര നല്ലതല്ല. നല്ലതല്ല എന്ന് വെച്ചാൽ പണിക്കാരെ കിട്ടാൻ ബുദ്ധിമുട്ട്, പണിക്കാശ് കൂടുതൽ, നമ്മൾ ഇറക്കുന്ന കാശിൻ്റെ പോലും നമുക്ക് കിട്ടണില്ല. അങ്ങനത്തെ ഒരവസ്ഥ കാലം വന്നപ്പോഴാണ് നെൽകൃഷി എല്ലാവരും ഉപേക്ഷിച്ച് തെങ്ങും അടയ്ക്കാമരവും അതും ഇതുമൊക്കെ വെച്ചത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ ഇത് കാട് കയറി കിടന്നു. ഇതിപ്പോൾ ഈ ഭാഗത്തൊക്കെ ഭയങ്കര കാടാണ്. ഇതിവിടെയൊക്കെ കാട് കയറിയിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോവാനേ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് ഇവർ ഈ വെള്ളച്ചാലിലൂടെ കയറി വന്ന് വാസം ഉറപ്പിച്ചേക്കുക. ഇതിൻ്റെ ഉള്ളിലൊക്കെ സംഭവം ഉണ്ടാകും. ഞാനൊന്നും അങ്ങോട്ടൊന്നും പോകാറൊന്നുമില്ല കേട്ടോ. അത് ഒരു അതിൻ്റെ ആ കാട് കയറി നിൽക്കണതിൻ്റെ ഉൾഭാഗത്തൊരു കുളം പോലും ഉണ്ട്. അപ്പം ഇതൊക്കെയാണ്. ഇത് നാട്ടുപ്രദേശമാണെങ്കിൽ പോലും ഇപ്പോൾ പലയിടത്തും ആന ഇറങ്ങി പുലി ഇറങ്ങി ചെന്നായി ഇറങ്ങി എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഒരു നാളിൽ ഇവിടെയും കയറി വരും. അവർ കാട് തിരിച്ചു പിടിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഏറെ താമസിയാതെ ഇവിടെയൊക്കെ വരുമെന്ന് വിചാരിക്കുക. കാരണം കുറുനരീനെ എപ്പോഴും ഞങ്ങൾ കാണുന്നുണ്ട്, അത് മിക്കപ്പോഴും കാണുന്നുണ്ട്. കണ്ട് മൊബൈൽ എടുക്കുമ്പോഴത്തേനും അവരെവിടെയെങ്കിലും ഒളിക്കും. പന്നി കടിച്ച് കഴിച്ച് കുറച്ച് കടകൾ നിൽക്കുന്നുണ്ട്. അത് പിഴുത് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും ചെയ്യാൻ പോവുക. നമുക്ക് തിന്നാൻ കൊള്ളില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ പറിച്ചു മാറ്റാൻ പോവുക. പറിച്ചു മാറ്റിയിട്ട് പുതിയ വേറെ കൃഷിയാ ചെയ്യാൻ പോകുന്നു. വെയിലുണ്ടായിരുന്നെങ്കിൽ ആ ഉള്ളതങ്ങ് ഉണക്കി വെക്കാമായിരുന്നു. അല്ലാതെ പിന്നെ എന്ത് ചെയ്യും? ഇതൊരു ബലം. തലയ്ക്ക് മുകളിൽ കുയിലിരുന്ന് കിന്നാരം പാടുകയാണ്. എലി തിന്നത് അല്ല, പന്നി കടിച്ചത് അപ്പുറപ്പുറമൊക്കെ കടിച്ചു കൊണ്ടുണ്ട്.
ഒടിഞ്ഞു പോയി ഇത്.
എന്താ ഇതൊന്നേ?
എന്തിനാ ആ കിളീനെ ഓടിക്കാനോ?
ചിന്താ വാ.
പട്ടിയുടെ പേരാണ് കേട്ടോ ചിന്ത.
രണ്ടു മൂന്ന് വാരം കിട്ടും അവിടെ അല്ലേ?
എന്താ ഇഞ്ചിയാ?
ഇഞ്ചി അവിടെ അധികം ചോലയൊന്നുമില്ലല്ലോ. ആ രണ്ട് കടയിലും പറിച്ചോ, അതുകൊണ്ടൊന്നും ഇങ്ങോട്ട് പോകണ്ട.
ഇതൊക്കെ പറിച്ച് എപ്പോ എറിഞ്ഞു കളഞ്ഞതാ? ഏയ്, അത് അവര് പറിച്ചിട്ടേക്കണതാ. പന്നി.
അവിടെ മുടി പാടില്ല.
മൈന പറന്നു വന്നിരിക്കണ കണ്ടോ? മൈന കിളയ്ക്കുന്നിടത്ത് ഉള്ള സാധനങ്ങൾ എന്തൊക്കെയോ സാധനം കൊത്തി തിന്നാനാണ് ആ വന്നിരിക്കുന്നത്.
ഇതെല്ലാം വലിയ അരിന് അവിടെ ആകുമ്പോഴേ കിട്ടുള്ളൂ.
രണ്ട് മൈന അവിടെ ഉണ്ട് കേട്ടോ. ഒരെണ്ണം ആ എന്താ പച്ചപ്പടർപ്പിൻ്റെ ഉള്ളിലാണ്. പട്ടിനെ അഴിച്ചിട്ടുണ്ട്, അത് കാരണം പേടിച്ചാണ് അതുങ്ങളവിടെ നിൽക്കുന്നത്.
ഇനി എന്ത് കാര്യങ്ങളും ചെയ്യാം.